നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന കഥയാണ്. mammootty സിനിമാ മോഹവുമായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമ പൂർത്തിയാക്കി. പൂർത്തിയാക്കി എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ശ്രദ്ധ കിട്ടുന്ന ആ, സിനിമകളൊന്നും ആയിരുന്നില്ല. ആദ്യത്തെ സിനിമ അനുഭവങ്ങൾ പാളിച്ചകൾ, കാലചക്രം, മൂന്നാമത്തേത് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന സിനിമ. ആ സിനിമ എൺപതിലാണ് ആ, പൂർത്തിയാവുന്നത്. ആ സിനിമ ആ, റിലീസിന് ഒരുങ്ങുന്ന സമയത്ത് തുടർന്ന് മേള എന്ന് പറഞ്ഞ സിനിമയിലാണ് അദ്ദേഹം അഭിനയിക്കാനുള്ള ചാൻസ് അദ്ദേഹത്തിന് കിട്ടാനിടയുണ്ടായിരുന്നത്. അങ്ങനെ ഈ അനുഭവങ്ങൾ പാളിച്ചകളിൽ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത സിനിമകളൊന്നും ഉണ്ടായില്ല. മേളയിലെ കാര്യങ്ങളിങ്ങനെ അനിശ്ചിതത്വത്തിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ അദ്ദേഹം ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി. അങ്ങനെ പ്രാക്ടീസ് തുടരാൻ വേണ്ടി ഏഹ്, വക്കീൽ കുപ്പായം തന്നെ വീണ്ടും ഇട്ടു. അങ്ങനെ ഒരു ദിവസം പോകുന്നതിനിടയിലാണ് ഏഹ്, ഒരു ഏഹ്, കാഴ്ച അദ്ദേഹത്തിന് ഏഹ്, കാണാൻ കഴിഞ്ഞത്. തൻ്റെ ജീവിതത്തിൽ ആദ്യമായി താൻ ഒരു സിനിമ പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ട കാഴ്ച. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, വിൽക്കാനുണ്ട് സ്വപ്നങ്ങളുടെ പോസ്റ്ററിൽ ആദ്യമായി ജീവിതത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട സമയത്തുള്ള അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ആ ഒരു പാരഗ്രാഫ് വായിച്ചതിന് ശേഷം നമുക്ക് ഈ ടർബോനെ കുറിച്ചുള്ള വീഡിയോയിലേക്ക് കടക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏഹ്, ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ, ജീവചരിത്രമല്ല ആത്മകഥ എന്ന് പറയാവുന്ന ചമയങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിലെ, മുഴുവൻ ആത്മകഥയല്ല, ജീവിതത്തിലൊരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ആ പുസ്തകത്തിലെ ആ കാര്യം പറയുന്നുണ്ട്. മേളയിലെ താളവും താളപ്പിഴകളും എന്നൊരു അധ്യായത്തിലാണ്. ആ ഭാഗം മാത്രം ഞാൻ വായിക്കാം. സർക്കസ് താരങ്ങളുടെ ജീവിതത്തെ അനാവരണം ചെയ്യുന്ന കഥയാണ് മേളയിലേത്. അതിൽ യഥാർത്ഥ സർക്കസ് താരങ്ങളെയാണ് അഭിനയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും പറ്റിയ ആളെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ എനിക്ക് വേഷമുണ്ടാകൂമെന്നുമാണ് ശ്രീനിവാസൻ അന്ന് എന്നോട് പറഞ്ഞിരുന്നത്. ചിലപ്പോൾ എനിക്ക് വേണ്ടി ഉദ്ദേശിച്ച റോളിൽ ഏതെങ്കിലും സർക്കസുകാരൻ തന്നെ അഭിനയിച്ച് കാണും എന്ന് ഞാൻ ഊഹിച്ചു. അങ്ങനെ ആ പ്രതീക്ഷ അസ്തമിച്ചു. ഇതിനിടെ എന്നെ കോരിത്തരിപ്പിച്ച ഒരു സംഭവമുണ്ടായി. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ തിയേറ്ററിൽ എത്താറായ സമയത്ത് എറണാകുളം ഷേണായിസിനടുത്ത് വെച്ച് ആ സിനിമയുടെ ഒരു സിംഗിൾ ഷീറ്റ് പോസ്റ്റർ കാണാനിടയായി. സുകുമാരൻ എൻ്റെ കോളറിന് കുത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആ പോസ്റ്ററിൽ അച്ചടിച്ചിരിക്കുന്നു. ഒരു ആക്ഷൻ സീനാണ്. അങ്ങനെ ആദ്യമായി എൻ്റെ തലയും പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടു. ആഹ്ലാദം കൊണ്ട് ഞാൻ സ്വയം മറന്നുപോയി. അങ്ങനെ ഒരു നിമിഷമായിരുന്നു അത്. നേരെ വീട്ടിലേക്ക് ഓടിയെത്തി ഭാര്യയെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ പോസ്റ്റർ കാണിച്ചു. പിന്നീട് കൂട്ടുകാരെയും പരിചയക്കാരെയും ഒക്കെ വിളിച്ച് അഭിമാനത്തോടെ അത് പോയി കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ ബന്ധുവും പിന്നീട് ചലച്ചിത്ര നിർമ്മാതാവുമായി തീർന്ന മൂവി ബഷീർ ഫോണിൽ വിളിക്കുന്നു. ആ ഫോൺ വിളിയാണ് അടുത്ത ഒരുപക്ഷെ മമ്മൂട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ഏഹ്, ഒരു ടേണിംഗ് പോയിന്റിലേക്ക് നയിച്ച നിമിഷം. അത് മേളയിലേക്ക് ഏഹ്, കെ ജി ജോർജ് പറഞ്ഞ ഏഹ്, അടിസ്ഥാനത്തിൽ വിളിക്കുന്നതാണ്. മേളയിലെ ഏഹ്, കഥാപാത്രം നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം ഏഹ്, വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ഏഹ്, വിഷയത്തിലേക്ക് വരാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ജീവിതത്തിലെ ഏഹ്, സിനിമ പോസ്റ്ററിൽ മുഖം പ്രത്യക്ഷപ്പെട്ട സിനിമ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളാണ്. അതിൽ തന്നെ ആ ഒരു ആക്ഷൻ സീനാണ്, സുകുമാരനുമായിട്ട് ഉള്ള ഒരു ഒരു സംഘർഷത്തിൻ്റെ സീനാണ്. കോളറ പിടിച്ച് നിൽക്കുന്ന, ആ, ഇടിക്കാൻ നിൽക്കുന്നതോ അങ്ങനെയൊക്കെയുള്ളൊരു സംഘർഷ സീനാണത്.
അവിടെ നിന്ന് അന്ന് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ പുറത്തിറങ്ങുമ്പോൾ mammootty ക്ക് ഇരുപത്തിയൊമ്പത് വയസ്സാണ്, എൺപതിലാണ്. പിന്നീട് മേള വന്നു, അദ്ദേഹത്തിൻ്റെ നിരവധി ആക്ഷൻ സിനിമകളൊക്കെ വന്നു. ഇന്ന് എഴുപത്തിരണ്ട് വയസ്സായ mammootty അദ്ദേഹത്തിൻ്റെ ദശകങ്ങൾ നീണ്ട ചലച്ചിത്ര യാത്രയുടെ ഈ ഘട്ടത്തിൽ അന്നത്തേതിൽ നിന്നും ഒട്ടും കുറയാത്ത, ലേശം കൂടിയിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, അമ്മാതിരി ആവേശത്തിൽ ടോപ്പ് ഗിയറിൽ അദ്ദേഹം turboയിൽ ജോസായി അവതരിക്കുകയാണ്. ഒരുപക്ഷെ turboയെക്കുറിച്ചുള്ള വിലയിരുത്തലിൽ നമ്മുടെ ഏറ്റവും ആധുനികമായ സിനിമ സങ്കേതമോ അല്ലെങ്കിൽ സൃഷ്ടിപരമായ വ്യത്യസ്തതയോ ഒന്നുമില്ല. ഒരു പാരമ്പര്യ ധാരയിലുള്ള ഒരു സിനിമയാണ്. വൈശാഖിൻ്റെ ശൈലി നമുക്കറിയാലോ, സംവിധായകൻ്റെ മിഥുൻ മാനുവൽ തോമസിൻ്റെ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളിൽ നിന്നൊക്കെ ചിലപ്പോൾ ചിലയിടത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പരീക്ഷണ ശൈലി നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്നാൽ അതൊന്നുമില്ലാതെ, അത്തരം ഭാരങ്ങളൊന്നുമില്ലാതെ നേരിട്ട് നമ്മുടെ ശൈലിയിൽ കഥ പറയുന്ന ഒരു പാരമ്പര്യ സിനിമയുടെ കാറ്റഗറിയിൽപ്പെടുത്താവുന്ന രീതിയിലുള്ള നമ്മൾ കണ്ട് ശീലിച്ച കഥ പറച്ചിൽ രീതിയിലുള്ള ഒരു സിനിമയാണ്. മിഥുൻ മാനുവൽ തോമസും അങ്ങനെയുള്ള കഥ പറച്ചിലിലേക്ക് വ്യത്യസ്തമായി വരുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹം മറ്റ് കഥകളിലൊക്കെ ചില പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ turbo എന്ന് പറയുന്ന ഈ സിനിമ ഒരു സാധാരണ സിനിമയാണ്, പക്ഷേ അത് കൂടിയ ഡിഗ്രിയിലുള്ള ആക്ഷൻ സിനിമയാണ്, ഒരു അടിപ്പടമാണ്. ഞാൻ ഈ പടത്തെ മുഴുവൻ കണ്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ആദ്യം ഉണ്ടായ ഫീല്, അടുത്ത കാലത്താണ് ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമ നമ്മൾ കണ്ടത്. ആർ ഡി എക്സിൽ മൂന്ന് നായകന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് നായകന്മാരുടെ ഇടിയാണ് ആ സിനിമയിലെ ഹെവി ഇടിയുടെ കാരണം. എന്നാൽ ഈ മൂന്ന് നായകന്മാർക്ക് പകരം ഒരാളായാൽ എങ്ങനെയുണ്ടായിരിക്കും? അത് മൊത്തം കൈകാര്യം ചെയ്യുന്ന ഒരു ഇടിക്കാരനാണ് ഈ സിനിമയിൽ ജോസ്. അതുകൊണ്ട് അതിനെ പൂർണ്ണതയിൽ തന്നെ ഒരു ഇടി പടം കാണുന്ന, ഒരു തരത്തിലും മടുപ്പിക്കാത്ത നിലയിൽ ഇടിപ്പടം കാണിച്ചു തരുന്ന ഒരു പൂർണ്ണതയിൽ എത്തിക്കുന്ന ഒരു അടിപ്പടാണ് turbo എന്ന് പറയുന്ന സിനിമ. ആ അർത്ഥത്തിൽ ഈ സിനിമ കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും ആസ്വദിപ്പിക്കാൻ കഴിയുന്നതുമായ കാര്യം മമ്മൂട്ടിയുടെ സാന്നിധ്യമാണ്. വൈശാഖിൻ്റെ മേക്കിംഗ് പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള വൈശാഖിൻ്റെ ഇപ്പോൾ പോക്കിരി രാജയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള സിനിമകളിലൂടെ പോക്കിരി രാജയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ എന്ന് നമുക്കറിയാം. അത്തരം സിനിമകളിലൂടെ അദ്ദേഹം മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ചില സമയങ്ങളിൽ പാളിപ്പോയി അവസാന ഘട്ടത്തിൽ മോൺസ്റ്ററിലൂടെ അദ്ദേഹം കാൽ വഴുതി വീണു എന്ന് തന്നെ പറയാം. എന്നാൽ വൈശാഖിൻ്റെ ശൈലിയിൽ അതിൻ്റെ പൂർണ്ണമായ നിലയിൽ കൂടിയ ഡിഗ്രിയിൽ ആവിഷ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ turboയിൽ കാണുന്നത്. turbo അക്ഷരാർത്ഥത്തിൽ തന്നെ പുതിയ കാലത്തിന് അതിൻ്റേതായ നിലയിലുള്ള ഹെവി അടി ചാർജ് ചെയ്തൊരു പടം പ്രദാനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എൺപതിൽ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലെ മമ്മൂട്ടിയുടെ ആവേശത്തിൽ നിന്ന് അതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ആവിഷ്കരിക്കുന്ന ഒരു ഉഗ്രൻ കഥാപാത്രമായി ജോസ് നമ്മുടെ മുന്നിൽ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഇടുക്കിക്കാരനാണ് ജോസ്. ജോസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജോസ് എവിടെ പോയാലും ഇടിച്ച് റെഡിയാക്കുന്ന, നമുക്ക് ആ നിലയിൽ വിശ്വസിപ്പിച്ചുകൊണ്ട് ആവിഷ്കരിക്കുന്ന ഒരു കഥാപാത്രമാണ്. അമ്മയുടെ പുന്നാര മോനാണ്. അമ്മ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആളാണ്. അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് ആഴത്തിൽ തന്നെ ഈ സിനിമയിലുണ്ട്. ഈ സിനിമയിലെ ഏറ്റവും വികാരഭരിതമായ രംഗം, എന്നെ വല്ലാതെ ടച്ച് ചെയ്ത നമ്മളെ വല്ലാതെ സ്പർശിക്കുന്ന, എല്ലാവർക്കും അത് വൈകാരികമായി ആവിഷ്കരിച്ച് അവതരിപ്പിച്ച് വൈകാരികമായി തന്നെ എല്ലാവർക്കും ബോധ്യമാകുന്ന ഒരു രംഗം ഇതിനകത്ത് പറയുന്നുണ്ട്. എന്താണ് ഈ അമ്മയുടെയും മകൻ്റെയും ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നുണ്ട്. mammootty പറയുന്ന ഒരു ചെറിയ പാരഗ്രാഫ് സംഭാഷണത്തിലൂടെയാണ്, മറ്റ് വിഷ്വലൊന്നുമില്ല. ആ സമയത്ത് അവിടെയുള്ള സാന്നിധ്യങ്ങളും പ്രധാനമാണ്. അങ്ങനെ ഒരു രംഗം ഈ സിനിമയിലെ ഏറ്റവും ഗംഭീരമായ രംഗമായിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു രംഗമാണ്. എവിടെ പോയാലും തല്ലുണ്ടാക്കുന്ന ആളാണ് ജോസ്. അതുകൊണ്ട് ഈ അമ്മയ്ക്ക് അതിൻ്റെയൊക്കെ ഭാരവുമുണ്ട്. എന്നാൽ അമ്മ വഴി ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജോസ് വഴങ്ങിക്കൊടുത്ത് ആ തല്ലിൽ നിന്ന് ഒഴിവാകാനുള്ള ശ്രമം മാക്സിമം നടത്തുകയും ചെയ്യും. നാട്ടിലെ പള്ളിപ്പെരുന്നാളിന് ജോസ് വരരുത് എന്ന് ചിലർ തീരുമാനമെടുക്കുകയാണ്. അത് ജോസിനെ കൊണ്ട് അമ്മച്ചി വഴി നടപ്പാക്കിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് സിനിമ ആരംഭിക്കുന്നത്, അല്ല അടി തുടങ്ങുന്നത്. അടി അടിപ്പടാണല്ലോ, പിന്നെ അങ്ങോട്ട് അടിയോടടിയാണ്. ജോസിൻ്റെ പോകുന്നിടങ്ങളിലെ അടി, അയാൾ ചെന്നെത്തുന്ന പ്രശ്നങ്ങൾക്ക് ഇടയിലുണ്ടാകുന്ന അടി, അങ്ങനെ ഒരുതരം അടിപ്പടത്തിൻ്റെ മൂഡിലേക്ക് പോവുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ അത് വല്ലാതെ ഒരു ത്രില്ലിംഗ് ലെവലിലേക്കും മാറുകയാണ്. mammootty ക്ക് ആർ ഡി എക്സിൽ ജനിച്ച സിനിമ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ആർ ഡി എക്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ആർ ഡി എക്സ് അങ്ങനെ ഒരു അടിപ്പടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കുമ്പം mammootty ക്ക് ആർ ഡി എക്സിൽ ജനിച്ച ഒരു ആളാണ് turbo ജോസ്. മൂന്നാളല്ല, ഒറ്റയാളാണ് എന്നുള്ളതാണ്. ആ സിനിമയിലെ മൂന്ന് പേരുടെ അടി ഇയാൾ ഒറ്റക്ക് നടത്തുന്നുണ്ട്. വിശ്വസനീയമായി നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിനപ്പുറത്ത് വലിയ ഹീറോയിസ്റ്റിക്കായ നിലയിൽ അത് ചെയ്തു എന്നുള്ളതാണ് mammootty ഈ കാലത്ത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി സിനിമകളെക്കുറിച്ച് നമ്മൾ കാര്യമായി സംസാരിക്കാറുണ്ട്. mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമകൾ കാതൽ മുതൽ കണ്ണൂർ സ്ക്വാഡ് വരെ നമ്മൾ സംസാരിക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു ഹീറോ പടം അല്ലെങ്കിൽ ഒരു അടിപ്പടം, ഒരു കച്ചവടമായി പൂർണ്ണമായി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കച്ചവട പടം എന്നുള്ള നിലയിൽ turbo നമ്മുടെ മുമ്പിലേക്ക് വളരെ രസകരമായി തന്നെ അവതരിപ്പിക്കാൻ വൈശാഖിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ജനകീയമായ നിലയിലുള്ള ശൈലി ഈ സിനിമക്ക് അവർ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജോസ് ആ പള്ളി പെരുന്നാൾ ദിനത്തിൽ തുടങ്ങുന്ന അടി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ അടി ഓടുകൂടി ഒരു യാത്രയാണ് അദ്ദേഹം ആരംഭിക്കുന്നത്. ആ യാത്ര അങ്ങ് ചെന്നൈ വഴി അങ്ങനെ അങ്ങ് പോകുന്ന കൊടൈക്കനാൽ ചെന്നൈ ഒക്കെ കണക്ട് ചെയ്തിട്ട് ഈ സിനിമ മുന്നോട്ട് പോവുകയാണ്. ആ യാത്രയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. മറ്റേത് പള്ളിപ്പെരുന്നാളുടെ അടി ജസ്റ്റ് ഫസ്റ്റ് കാണിക്കുന്ന ഒരു അടി മാത്രമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടാകുന്ന യാത്രയാണ് ഈ സിനിമ. ആ സിനിമയുടെ മുന്നോട്ട് പോക്കിൽ ഉണ്ടാകുന്ന വൈകാരിക അവസ്ഥ, വ്യത്യസ്ത മനുഷ്യർ അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്നതും അതിനിടയിൽ വില്ലന്മാർ വരുന്നതും അടിച്ചു നിരപ്പാക്കുന്നതും ഒക്കെയായ നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. മാത്രമല്ല ജോസിനറിയാം ഞാൻ എല്ലായിടത്തും ജയിക്കാൻ പോകുന്ന ആളല്ല എന്ന് അദ്ദേഹത്തിനറിയാം, പേടിയൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ വമ്പന്മാരുമായി അടി കൂടാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ആ അടിയുടെ സാഹചര്യം മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പിന്മാറി നടക്കാൻ ശ്രമിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് കൃത്യമായി തന്നെ വൃത്തിയായി ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് വൈശാഖിനും മിഥുനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കച്ചവട ആംഗിളിലുള്ള അല്ലെങ്കിൽ ജനകീയ സിനിമയുടെ ആംഗിളിലുള്ള ഒരു വായന നമുക്ക് നടത്താൻ കഴിയുക. ഒപ്പം തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നോട്ടില്ല എന്നുള്ളതാണ് ജോസിൻ്റെ ശൈലി. അത് ആ ക്യാരക്ടറിൽ കൃത്യമായി ബ്ലെൻഡ് ചെയ്ത് അതിനെ ആ വൃത്തിയായി തന്നെ ആവിഷ്കരിക്കാൻ മമ്മൂട്ടിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് വ്യത്യാസം. ഒരു രസകരമായ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതിന് അദ്ദേഹത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന കഥാപാത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ ബിന്ദു പണിക്കർ അവതരിപ്പിക്കുന്ന അമ്മയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയായി വരുന്ന ബിന്ദു പണിക്കർ ഒരു രക്ഷയില്ല, നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, നമുക്കറിയാം. മമ്മൂട്ടിയുടെ തന്നെ സിനിമയിൽ അവർ ഒരു അമ്മയായി വരികയും ഒരുപക്ഷെ ആ സിനിമ കണ്ട ആർക്കും റൊഷാക്കിൽ മറക്കാൻ കഴിയാത്ത വിധം ഒരു ക്യാരക്ടറിനെ സമ്മാനിക്കുകയും ചെയ്ത ആളാണ് ബിന്ദു പണിക്കർ. ഒരുപക്ഷെ മലയാളത്തിൽ ഹെവിയായ അമ്മമാരെ അവതരിപ്പിക്കാൻ താരങ്ങളില്ല എന്നൊക്കെ നമ്മൾ ചില സമയത്ത് സംസാരിക്കാറുണ്ട്. എന്നാലും പുതിയ കാലത്ത് ചില ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും പെർമനൻ്റായി അങ്ങനെ ഒരു അമ്മ ലെവലിലേക്ക് ആരും ഉയരുന്നില്ല. എന്നാൽ ബിന്ദു പണിക്കറിനെ പോലെ ഒരാൾ എല്ലാ തരത്തിലും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണല്ലോ അവരെല്ലാം, എങ്ങനെയും മെരുങ്ങുന്ന, ഏത് തരത്തിലും ഫ്ലെക്സിബിളായി മാറുന്ന, എങ്ങനെയുള്ള കഥാപാത്രങ്ങളിലേക്കും പകർന്നാട്ടം നടത്താൻ കഴിയുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ആ റൊഷാക്കിൽ നിന്ന് ഇങ്ങോട്ടുള്ള അവരുടെ പരിണാമം നമ്മളെ ഞെട്ടിച്ചു കളയും. നമ്മൾ ആ അഭിനയത്തിൻ്റെ അവരുടെ വ്യത്യസ്തമായ ശൈലിയിൽ ഒരുപക്ഷെ നേരത്തെ കെ പി എസ് സിയിലൊക്കെ വളർന്നു വന്ന അവർക്ക് കടന്നു വന്ന വഴിയിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്ന ഒരു ഗംഭീര നടി എന്നുള്ള നിലയിൽ നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇതിലൂടെ അവർ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ആ കഥാപാത്രത്തിലൂടെ, അതിനെ അവതരിപ്പിക്കുന്നതിലൂടെ. അങ്ങനെ ബിന്ദു പണിക്കർ നമ്മുടെ ഒരു കരുത്തയായ കഥാപാത്രമായി turbo യിൽ നിൽക്കുന്നുണ്ട്. ഒപ്പം അഞ്ജന ജയപ്രകാശ് പറഞ്ഞ നടി, നമ്മൾ നേരത്തെ പാച്ചുവിലൊക്കെ കണ്ട ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഗംഭീരമാക്കിയ നടി ഇതിലൊരു ത്രൂ ഔട്ടായി നല്ലൊരു കഥാപാത്രമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുടെ സാന്നിധ്യം സമീപകാലത്ത് ചില സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സിനിമയിലുണ്ട്. ഒരു നായകൻ്റെ പടമാണ്, ആണത്തം ആഘോഷിക്കുന്ന പടമാണ് എന്ന് ഉള്ളത് യാഥാർത്ഥ്യമാണ് എങ്കിൽ തന്നെയും അതിനകത്ത് ഒരു കരുത്തരായ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളെ ഒരുമിച്ച് അണിനിരത്താൻ കഴിഞ്ഞു. പിന്നെ ഒരുപാട് സ്ത്രീകളുണ്ട്, പല രീതിയിൽ സിനിമയിൽ ഇടപെടുന്ന സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. ഒപ്പം സൈഡായി നടക്കുന്ന മറ്റ് പുരുഷ കഥാപാത്രങ്ങളുണ്ട്. വില്ലൻ രാജ് ബി ഷെട്ടി, വില്ലനായി വരുന്ന രാജ് ബി ഷെട്ടിയുടെ കഥാപാത്രത്തിൻ്റെ ആസ്വാദ്യത നമുക്ക് വ്യത്യസ്തമായ ഒരു തലം സമ്മാനിക്കും. അദ്ദേഹത്തെ കന്നഡ സിനിമകളിൽ പല സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മലയാളിയല്ല അദ്ദേഹം, ആ സിനി ഈ സിനിമയിൽ മലയാളിയായിട്ടല്ല വരുന്നത് എങ്കിൽ തന്നെയും ഒരു ഹെവി വില്ലനായിട്ട് അവതരിപ്പിച്ച് വിജയിക്കാൻ വൈശാഖിന് കഴിഞ്ഞു എന്നുള്ളതാണ്. വിജയിപ്പിച്ച് മുന്നിൽ വെച്ചിരിക്കുകയാണ് ആ വില്ലൻ കഥാപാത്രത്തെ. ഒരു രസകരമായ ഓർമ്മ നമുക്ക് വരുന്നത്, പെട്ടെന്ന് രാജ് ബി ഷെട്ടീനെ കാണുമ്പം നമുക്ക് വ്യത്യസ്തമായി അദ്ദേഹത്തെ മാറ്റി നിർത്തി, കഥാപാത്രത്തിൽ മാറ്റി നിർത്തി ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന വായനശാലയിലൊക്കെ വെച്ച് ഇരിക്കുന്ന ചന്ദ്രേട്ടനോ അല്ലെങ്കിൽ നാരായണേട്ടനോ ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മുഖമാണ്. പക്ഷേ അങ്ങനെ ഒരാളാണ് ഇങ്ങനെ ഒരു വലിയ ഹെലികോപ്റ്ററിലൊക്കെ വന്നിറങ്ങുന്ന ഒരു ഹെവി വെയിറ്റ് ക്യാരക്ടറായിട്ട് മാറുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഒരു അതിനെ അവതരിപ്പിക്കാനുള്ള കഥാപാത്രത്തെ അത്തരം രീതിയിൽ അവതരിപ്പിച്ച് നമ്മുടെ മുമ്പിൽ ഒരു ആഘാതമേൽപ്പിക്കാൻ കഴിയുന്ന കരുത്തുള്ള ഒരു നടനാണ് അദ്ദേഹം എന്ന് തെളിയിക്കുന്നതിൻ്റെ ഉദാഹരണമാണ്. അത് അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് ചില ചിരിയിലൂടെ, ചില ചെറിയ മൂവ്മെൻറ്റിലൂടെ. ഒരു മികച്ച നടനാണ് അദ്ദേഹം എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനൊരു ശരീരവും വെച്ചിട്ട് ഒരു നമുക്ക് സ്വപ്നം കാണാവുന്നതിനപ്പുറത്ത് പേടിപ്പിക്കുന്ന കഥാപാത്രമായി മാറുന്ന ഒരു പക്കാ സാമൂഹ്യ വിരുദ്ധ ഒരു വലിയ ഹെവി വില്ലനായി മാറുന്ന, കോർപ്പറേറ്റ് വില്ലനായി മാറുന്ന ഒരാളായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം. ഒപ്പം സുനിലുണ്ട്. ജയിലറിലെ പോലെ തന്നെ നമ്മൾ കണ്ട് ആസ്വദിച്ച അദ്ദേഹത്തിൻ്റെ മറ്റൊരു മുഖമാണ് ഇതിനകത്ത്. ഇതിലൊരു ഗ്യാങ്, ഗുണ്ടാ ഗ്യാങ്ങിൻ്റെ തലവനൊക്കെ ആണെങ്കിലും രസിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മാത്രമല്ല നിർണായകമായ റോളായിട്ട് അവസാനം വരെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മളെ രസിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുണ്ട്, തമിഴ് സിനിമയിലെ ആളുകളൊക്കെ ഉണ്ട്, മലയാള സിനിമയിലെ നടീനടന്മാർ ഒരുപാടുണ്ട്. ഇങ്ങനെ ഈ സിനിമ turbo, ഞാൻ എല്ലാ ഡീറ്റെയിൽസിലേക്കും പോകുന്നില്ല. turbo എന്ന് പറയുന്ന സിനിമ നമ്മളെ ആസ്വദിപ്പിക്കുന്നത് ഈ കാലത്ത് ഒരുപാട് ഹെവി സ്ട്രെയിൻ ഏൽപ്പിക്കുന്ന സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ഒരു ആക്ഷൻ മൂവി എന്നുള്ള നിലയിൽ റിലാക്സ് ചെയ്യാനുള്ള ഒരു അടിപ്പടമായി നമുക്ക് സമ്മാനിച്ച് ഇരിക്കുകയാണ് mammootty കമ്പനിയും വൈശാഖും മിഥുൻ മാനുവലും എല്ലാം കൂടിയിട്ട്. അങ്ങനെ ഒരു രസിപ്പിക്കുന്ന ആ തരത്തിൽ മാത്രം കണ്ട് ആസ്വദിക്കാൻ തയ്യാറായി മാത്രം പോകേണ്ട ഒരു സിനിമയാണ്. ബോറടിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതിനപ്പുറത്ത് രസിപ്പിക്കാനും കഴിഞ്ഞു. കംപ്ലീറ്റ് അടിപ്പടം. ഇടക്കിടക്കൊക്കെ പണ്ടൊക്കെ വന്ന് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് തിയേറ്ററിൽ പോയി കാണുന്ന ഒരു രസകരമായ ഓർമ്മയുണ്ട്. അതിനിടയിൽ പിന്നെ പിന്നെ സിനിമകളുടെ ശൈലിയിലൊക്കെ വലിയ മാറ്റം വന്നു. അങ്ങനെ ഒരു അടിപ്പടത്തിലേക്ക് പോകുന്നില്ല. എങ്കിലും ചില നൊസ്റ്റാൾജിക്കായ മൂമെൻറ്റിൽ ചില ആളുകളൊക്കെ അങ്ങനെയുള്ള സിനിമകളെക്കുറിച്ച് പറയും. ചിലപ്പോഴൊക്കെ അങ്ങനെ ഒരു കടുവയോ അല്ലെങ്കിൽ പുതിയ രീതിയിൽ ആവിഷ്കരിക്കുന്ന സിനിമകളൊക്കെ വരും. ഏറ്റവും ഒടുവിൽ വൈശാഖ് അദ്ദേഹത്തിൻ്റെ ശൈലി ഇത്തരത്തിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പരാജയ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടർബോയിലൂടെ അദ്ദേഹം ഒരു തിരിച്ചുവരവ് നടത്തി എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ മേക്കിംഗ് സ്റ്റൈലും പിന്നൊന്നും പറയണ്ട, അങ്ങനത്തെ ഒരു സിനിമയാണ് turbo. നമുക്ക് കണ്ട നഷ്ടം ഉണ്ടാവില്ല. പ്രത്യേകിച്ചും ഈ ജോസിൻ്റെ അടി, mammootty അടിക്കാനിറങ്ങിയ ആളുകളെ മുഴുവൻ ഇടിച്ച് നിരപ്പാക്കുന്ന ഒരു അടിയാണ് അത്. സിനിമക്ക് പുറത്തുള്ള ഇടിക്കാനിറങ്ങിയ കുറേ ആളുകളുണ്ട്, അതിൻ്റെ തലമണ്ടൊക്കെ കിട്ടിയ അടിയാണ് turbo എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയിലെ അടി നമുക്ക് ആ അടി സിനിമക്ക് പുറത്ത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പുറത്ത് വന്നിട്ട് നിരങ്ങിക്കൊണ്ട് നിലവിളിക്കുന്ന കുറേ ജന്മങ്ങൾക്ക് മേൽ ലഭിച്ച അടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ വിചാരിക്കുമ്പോൾ കുറച്ചും കൂടി ആസ്വാദ്യകരമായി ഈ സിനിമയെ സമീപിക്കാൻ നമുക്ക് കഴിയും. ആ അടി ഏറ്റുവാങ്ങിയ ആളുകളിപ്പോൾ മറ്റു ചിലരെയൊക്കെ പിടിച്ച് കൈകാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഷെയ്ൻ നിഗമിനെ പോലെയുള്ള ആളുകളാണ്. മനുഷ്യൻ്റെ കാര്യം പറയുന്നതിലും വ്യത്യസ്തമായി മതവും ജാതിയും മാത്രം പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന ഇമാതിരി ചങ്ങായിമാർക്ക് ഇമാതിരി അടിയൊന്നും കിട്ടിയാൽ പോരാ, ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളത് എൻ്റെ ഒന്നാമത്തെ ഉദാഹരണം ടർബോയാണ്. അല്ലാതെ വൈക്കുന്ന് പോകുമ്പം വഴിനീളെ മേടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കോളൂ ചങ്ങായിമാരെ. നന്ദി, നമസ്കാരം.